അന്നെന്നല്ല, എല്ലാ prank ഷോയിലും അതുപോലെ ഓരോന്നും സംഭവിക്കാറുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ അത്രയും ഒരു കണ്ടന്റ് എടുക്കുമ്പോഴത്തേക്ക് അതവരെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി എടുക്കുന്നതാണ്. അതവര് വിശ്വസിക്കണമെങ്കിലും അവർ പ്രതികരിച്ച് തുടങ്ങുമ്പോഴാണ് ആ പ്രോഗ്രാം സക്സസ് ആവുന്നത്. അവർ ഏറ്റവും കൂടുതൽ പ്രതികരിക്കുമ്പോഴാണ് വൻ സക്സസിലോട്ട് പോകുന്നത്. നമുക്ക് അടി കിട്ടുക എന്ന് വെച്ചാൽ ഈ പ്രോഗ്രാമിന്റെ ഒരു ഇതെന്ന് പറയുന്നത് നമുക്ക് ആ ഒരു ഇത് ഉപദ്രവം നമുക്ക് ഉണ്ടാവും. അപ്പുറത്തെ സൈഡിൽ നിന്ന് അങ്ങനെ ഒരു സാധനം ഉണ്ടാവും. അത് നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ പ്രോഗ്രാമിൽ നമ്മൾ പോകുന്നത് തന്നെ. ആ അന്നുണ്ടായ കാര്യം എന്ന് വെച്ചാല് ആ കുട്ടി അങ്ങനെ ഒരു ഇതുമായിട്ട് പോയി. അപ്പൊ ആ അമ്മ അവിടെ പെട്ടു. കാര്യം അവർക്ക് പിന്നെ വേറൊരു ഇതില്ല. ഉം, അവര് ഒന്നാമത്തെ ഓഡീഷന് വന്ന ആളാണ്. അപ്പൊ അവര് പെട്ടുപോയില്ലേ. അപ്പൊ ഇനി അവർക്ക് അവരെ മക്കളെ ഫേസ് ചെയ്യാൻ പറ്റില്ല, ആൾക്കാരെ ഫേസ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു മൈൻഡൊക്കെയാണ് അവരെ മൈൻഡിൽ ഓടുന്നത്. അതുകൊണ്ട് ആ കുട്ടി പിന്നും പിന്നും ചെല്ലുമ്പോഴത്തേക്ക് എന്നെ ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോയില്ലേ എന്ന് പറയുമ്പോ ഉപദ്രവിച്ച് പോകുന്നതാണ്.
അതെന്ന് വെച്ചാല് ഏ, ചേച്ചി ആ പ്രാങ്ക് ചെയ്ത ചേച്ചി എന്നെന്ന് വെച്ചാൽ ഒരു ആ, വലിയൊരു തെറ്റിൽ കൊണ്ടാക്കി എന്നുള്ള ഒരു ടെൻഷനിലാണ് ആള് ഭയങ്കരമായിട്ട് ചേച്ചി ആ, പാർവതീനെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു.
അതെന്താ ഇത്രയും അടി കൊള്ളുന്നവരെ അത് വെയിറ്റ് ചെയ്ത് എന്തിനാ?
ഇല്ല, നമ്മുടെ prank show എന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ അത്രയും കഷ്ടപ്പെട്ടെടുക്കുന്ന ഒരു സാധനമാണ്. അപ്പൊ ഈ അടി ചെയ്യുന്ന ആ പ്രാങ്കില് അവര് നമ്മൾ പ്രാങ്ക് ചെയ്യുമ്പോൾ അത് വിശ്വസിക്കുകയല്ലേ? ആ പറയുന്ന കണ്ടന്റ് എന്താണോ അതവര് വിശ്വസിക്കുകയാണ്. എന്നാ അവര് പെട്ടുപോയി എന്നൊരവസ്ഥ ആകുമ്പോഴേ അവർ ഉപദ്രവിച്ച് തുടങ്ങത്തുള്ളൂ, അല്ലെങ്കിൽ അവർ ഉപദ്രവിക്കത്തില്ല. അപ്പൊ അതാണ് റിസൾട്ട്.
അല്ല, ഒരുപാട് ട്രോള് വന്നായിരുന്നു. അതിൽ കുറേ അടി കിട്ടുന്നതായിട്ടൊക്കെ ഉണ്ടായിരുന്നു.
ആ, അതെ അതെ അതെ, ഒത്തിരി അടി കിട്ടിയിട്ടുണ്ട്. അത് ഇപ്പോഴെന്നല്ല, പലപ്പോഴും നമുക്ക് അടി ഇടയ്ക്ക് നമ്മൾ ചെയ്ത ഒരു പ്രോജക്റ്റ് ഈ കൊടി നിർത്താൻ വേണ്ടിയിട്ട് പൂജ ചെയ്യുന്നതില് അതിൽ എനിക്കടി കിട്ടി, ആ, സാബുചേട്ടന് കിട്ടി, രജിത്തേട്ടന് കിട്ടി. അത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കിട്ടാം. നമ്മുടെ റിസ്കിലുള്ള ഒരു പ്രോഗ്രാമാണ്, മറ്റു ഷൂട്ടുകളെ പോലെയല്ല, ഇതൊരു റിസ്ക് പ്രോഗ്രാമാണ്. പക്ഷെ സന്തോഷമാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം, oh my god എന്നുള്ള ഒരു പ്രോഗ്രാമിൽ ആങ്കർ ചെയ്യുന്നതിൽ ഭയങ്കര സന്തോഷമാണ്.
ആ ഇതിപ്പോ സീരിയലിന്റെ അവാർഡാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. ആ, ജനുവരി ഫസ്റ്റിന് തന്നെ ടൂ തൗസൻഡ് ട്വന്റി ഫൈവിന് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ അതും കലാഭവൻ ചേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേട്ടനെ. അപ്പൊ ചേട്ടന്റെ ഒരു അവാർഡ് മേടിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. ഇങ്ങനെ ഇവിടെ ഒരു അവാർഡ് എനിക്ക് തന്നതിനും ഒരുപാട് സന്തോഷം. Okay, thank you.